ഇനിയിപ്പോ പേഴ്സണൽ ക്വസ്റ്റ്യൻസ് എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്,
അയ്യോ എന്റെ പൊന്നോ,
ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യം. പക്ഷെ ചേച്ചിക്ക് ഇനി എന്തെങ്കിലും അതിൽ എന്താ കൂട്ടിച്ചേർക്കണമെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും വ്യക്തമാക്കണമെങ്കിലോ മാത്രം പറഞ്ഞാൽ മതി. അല്ല ഈ ക്വസ്റ്റ്യൻ സ്കിപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആവാം,
സ്കിപ്പാണെങ്കിലോ?
ഒരു പ്രശ്നമില്ല.
പറയൂ പറയൂ.
കേട്ടിട്ട് ചേച്ചിക്ക് സ്കിപ്പ് ചെയ്യണമെങ്കിൽ ഈ പറഞ്ഞ പോലെ അത് ഈ പറഞ്ഞ പോലെ ഒരു സമയത്ത് ഭയങ്കര ചർച്ചയായിരുന്നല്ലോ.
എന്റെ ഫാമിലിയെ പറ്റിയിട്ടായിരിക്കും ചോദിക്കാൻ വരുന്നത്.
അതായത് ചേച്ചിയുടെ പല ഇന്റർവ്യൂസിലും ചേട്ടനെ പറ്റി നല്ല രീതിയിൽ തന്നെ ചേച്ചി എപ്പോഴും കമന്റ് ചെയ്തിട്ടുള്ളൂ.
ഇപ്പോഴും നല്ലതേ ഉള്ളൂ എനിക്ക് പറയാൻ.
പക്ഷെ പിന്നീട് ആ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോയതുമില്ല. ആക്ച്വലി എന്തെങ്കിലും ചേച്ചിക്ക് പറയാനുണ്ടോ?
എന്തെങ്കിലും പറയാനുണ്ടോന്ന് ചോദിച്ചാൽ ഒറ്റൊരു കാര്യമേ പറയുള്ളൂ. നമ്മൾ ആരും ആരായിക്കോട്ടെ, നമ്മൾ റിലേഷൻ തുടങ്ങുന്നതും കല്യാണം കഴിക്കുന്നതും എല്ലാം ഇത് നിർത്താൻ വേണ്ടിയിട്ടോ ഡിവോഴ്സ് ആകാൻ വേണ്ടിയിട്ടോ അല്ല.
അതെ,
പക്ഷെ സാഹചര്യങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടോ നമുക്ക് മുന്നോട്ട് പോകാൻ തീരെ പറ്റുന്നില്ല എന്ന് തോന്നിയാൽ നമ്മൾ അത് പതിയെ വളരെ ഗ്രാജ്വലി, അല്ല ഒറ്റയടിക്ക് ബായ്, മറ്റേ ഇംഗ്ലീഷുകാർ മറ്റേ കോഫി കുടിച്ചിട്ട് ബായ് പറഞ്ഞ് പോകുന്നത് പോലെ നമ്മൾ 7-8 വർഷം ഞാൻ എൻ്റെ ലൈഫിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളാണ്. എനിക്കത് പെട്ടെന്ന് ഒരിക്കലും നമുക്കതിൽ നിന്ന് വിട്ടുമാറാൻ പറ്റില്ല, ഒരുപാട് സമയമെടുക്കും. അതിനിപ്പം ഞാനിനിയിപ്പം നാളെ ഒരിക്കലും ഞാൻ വേറൊരു റിലേഷനിലാവുകയോ അല്ലെങ്കിൽ നാളെ ഞാൻ വേറൊരു കല്യാണം കഴിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ സംഭവിച്ചെങ്കിൽ കൂടി ഇതൊരിക്കലും നമ്മുടെ ലൈഫിൽ നിന്ന് മറക്കാൻ പറ്റില്ല.
പോവില്ല,
കാരണം എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനാണത്. ആ അച്ഛൻ എന്നുള്ള സ്ഥാനം ഇനി ഞാൻ എത്ര ഇനിയും തേച്ചും മായ്ച്ചെന്ന് പറഞ്ഞാൽ അത് മാറ്റാൻ പറ്റില്ല. അമ്പാടിയുടെ അച്ഛൻ സ്വാതി എന്ന് പറയുന്ന RJM എന്ന് പറയുന്ന ആള് തന്നെയാണ്. സോ ആ റെസ്പെക്റ്റ് എനിക്ക് എപ്പോഴും ഉണ്ടായിരിക്കും. ഞങ്ങളിപ്പോൾ സെപ്പറേറ്റഡ് ആണ്. എനിക്ക് തോന്നുന്നു ഞാൻ ഇത് വളരെ ഓപ്പണായിട്ട് പറയുന്ന ഫസ്റ്റ് ഇൻ്റർവ്യൂ ഇതായിരിക്കും. ഞങ്ങൾ സെപ്പറേറ്റഡ് ആണ്. ഇപ്പോൾ ഒരു 2 വർഷത്തോളമായിട്ട് ഞാൻ കൊച്ചിയിലാണ് താമസിക്കുന്നത്. പക്ഷെ ഞങ്ങൾ തമ്മിൽ മോൻ്റെ കാര്യത്തിൽ എല്ലാം പ്രോപ്പറായിട്ടും കുഞ്ഞിനെ ഇപ്പം പുള്ളി നാട്ടിലുണ്ട്, മോനെ കൊണ്ടുപോകുന്നുണ്ട്, കൊണ്ടുവിടുന്നുണ്ട്, മോനെ കാണാറുണ്ട്. അവൻ അവൻ്റെ അപ്പൂപ്പൻ്റെ അമ്മൂമ്മയുടെ അടുത്ത് പോയി എൻജോയ് ചെയ്യാറുണ്ട്. അവൻ അപ്പൂപ്പൻ്റെ അമ്മൂമ്മയെ അവന് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എനിക്ക് അച്ഛനും അമ്മയില്ല. സോ അവൻ അവൻ്റെ അപ്പൂപ്പൻ്റെ അമ്മൂമ്മയുടെ സ്നേഹം അറിയണമെങ്കിൽ തീർച്ചയായിട്ടും കണ്ണൻ്റെ അച്ഛനും അമ്മയേ ഉള്ളൂ. അതിനകത്ത് ഇനി ഞാൻ ഒന്നും കാണിച്ചിട്ട് കാര്യമില്ല. അവൻ ആ സ്നേഹം കിട്ടണം, അവിടെ തന്നെ പോകണം. നാളെ ഒരിക്കലും അവൻ വലുതായി വരുമ്പം എന്നോട് ചോദിക്കരുത്, എന്തേ എൻ്റെ അപ്പൂപ്പൻ്റെ അമ്മൂമ്മ എനിക്കിടയ്ക്ക് പോകാൻ പറ്റിയില്ല, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ അച്ഛൻ്റെ കൂടെ അങ്ങനെയൊന്നും ചോദിക്കാനുള്ള സിറ്റുവേഷൻ ഒരിക്കലും ഉണ്ടാക്കില്ല ഞാൻ. ഇപ്പം ഞാൻ എൻ്റെ മോൻ്റെ കാര്യങ്ങളെല്ലാം നോക്കി വളരെ ഹാപ്പിയായി അവന് വേണ്ടിയിട്ട് മാത്രമായിട്ട് സ്റ്റാൻഡ് ചെയ്ത് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നല്ല ഹാപ്പി ആയിട്ടാണ് ഭഗവാൻ അനുഗ്രഹിച്ചിപ്പോൾ പോകുന്നത്. പിന്നെ എന്താ പറയുക, ഇങ്ങനെയുള്ള ഇപ്പം നമ്മൾ ഒരു സെപ്പറേറ്റഡ് ആയിട്ടുള്ള ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ ഇപ്പോഴും സമൂഹം വേറൊരു രീതിയിലാണ് അതിനെ കാണുന്നത്. അതിപ്പം ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞില്ലേ, എൻ്റെ ലൈഫിലെ പ്രശ്നങ്ങൾ അത് എനിക്ക് മാത്രം ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത കാര്യമായിരിക്കും.
അറിയുള്ളൂ. ആ
അതുപോലെ തന്നെ അദ്ദേഹത്തിനും ഉണ്ടായിരിക്കും, അദ്ദേഹം എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങളും അല്ല അദ്ദേഹത്തിന് ഉണ്ടായ ബുദ്ധിമുട്ടുകളും, അത് രണ്ടും കൂടെ ചേർന്നിട്ടായിരിക്കും. അല്ലാതെ എപ്പോഴും എന്ത് പ്രശ്നങ്ങൾ വന്നാലും ഒരാളുടെ മാത്രം മിസ്റ്റേക്ക് കൊണ്ടല്ല എനിക്ക് എൻ്റെ ഇപ്പോഴത്തെ എൻ്റെ ഒരു എക്സ്പീരിയൻസിലാണ് ഞാൻ ഈ പറയുന്നത്. രണ്ട് ഭാഗത്തും എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ടായിരിക്കാം ഒരു ബന്ധം വേണ്ടാന്ന് നമ്മൾ വെക്കുന്നത്. ഇപ്പോഴും ഞങ്ങൾ ഡിവോഴ്സ് ആയിട്ടില്ല. ഇനി നാളെ ഒരിക്കൽ ഞങ്ങൾ മുന്നോട്ടേക്ക് മോന് വേണ്ടിയിട്ട് പോകുമോന്നും അറിയില്ല.
പോയാലും ചാൻസ് ഉണ്ട്.
പൂർണ്ണമായിട്ടും ആ ബന്ധം വേണ്ട എന്ന് നമ്മൾ മറ്റേ കട്ടൻ റൈറ്റ് പോലെ അങ്ങനത്തെ ഒരു തീരുമാനത്തിൽ എത്തിയിട്ടില്ല.
ഓക്കെ.
പക്ഷെ ഞങ്ങൾ വിളിക്കും, മോൻ്റെ കാര്യം സംസാരിക്കും, വഴക്ക് പിടിക്കാറുണ്ട്. ഇപ്പോഴും ഞങ്ങൾ തമ്മിൽ വഴക്കുണ്ടാവാറുണ്ട്, ഫോണിൽ കൂടെ ആർഗ്യുമെൻറ്റ്സ് ഉണ്ടാവാറുണ്ട്. നമുക്ക് വേണ്ട എന്ന് പൂർണ്ണമായിട്ടും നമ്മൾ തീരുമാനിച്ചാൽ പിന്നെ ഈ വഴക്കിൻ്റെ ആർഗ്യുമെൻറ്റ്സിൻ്റെയും കാര്യങ്ങളില്ല. കട്ട് ഓഫ് ചെയ്താൽ പിന്നെ നെവർ മൈൻഡ്, അങ്ങനെ ആണല്ലോ. പക്ഷെ ഇപ്പോഴും അത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇപ്പോഴും മറ്റേ ക്ലൈമാക്സ് ആയിട്ടില്ല. ക്ലൈമാക്സ് ആകുമ്പോൾ ഉറപ്പായിട്ടും ഞാൻ എൻ്റെ ഒഫീഷ്യൽ പേജിലൂടെയും, കാരണം ഇത് ഞാൻ പോലും അറിയാതെ നാട്ടുകാർ ആഘോഷിച്ചു. കാരണം ഞാൻ എൻ്റെ
ആ കുറേ വാർത്തകൾ ഇതിനോടകം വന്നിരുന്നല്ലേ?
അതെ അതെ
അതായത് ആ സമയത്ത് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷമാണെന്ന് തോന്നുന്നു കുറെ ന്യൂസ് വന്നിരുന്നു, നിങ്ങൾ സെപ്പറേറ്റഡ് ആയി, ഡിവോഴ്സ്ഡ് ആയി എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ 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 അത് പിന്നെ അത് ഞാൻ ഒരിക്കലും മറ്റുള്ളവരെയും കുറ്റപ്പെടുത്തില്ല. കാരണം ഇൻഡസ്ട്രിയിലുള്ള എല്ലാ ആൾക്കാർക്കും എന്തെങ്കിലും നമ്മൾ തമ്മിലൊരു പിണക്കം വന്നാൽ കൂടെ അവർക്ക് എപ്പോഴും ക്യൂരിയോസിറ്റിയാണ്. സെലിബ്രിറ്റീസ് ആയാലും അല്ലെങ്കിൽ ഇപ്പോൾ രാഷ്ട്രീയക്കാരുടെ ലൈഫായാലും അല്ലെങ്കിൽ ഇപ്പോൾ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ലൈഫായാലും ഒക്കെ സെലിബ്രിറ്റി എന്നുള്ളൊരു സ്റ്റാറ്റസ് ഉണ്ട്, അവരുടെ ലൈഫിൽ എന്ത് നടക്കണു എന്നറിയാൻ വേണ്ടിയിട്ട്.
എന്താ നടക്കുന്നതെന്നറിയാം,
അത് ഓൾമോസ്റ്റ് ഇപ്പം നമുക്ക് പോലും നമ്മുടെ കൂടെയുള്ള സെലിബ്രിറ്റീസിൻ്റെ ലൈഫിൽ എന്ത് നടക്കുന്നു ഒരാൾ പറയുമ്പോൾ അത് കേൾക്കാനുള്ള കൗതുകമുണ്ട്.
ഒരു കൗതുകം ഉണ്ടാവും.
ആ കൗതുകം തന്നെ അവർക്കുള്ളൂ. അത് പിന്നെ അത് വേറെ രീതിയിലാക്കും. അതിപ്പോൾ ട്രെൻഡായി മാറിയിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോൾ ഇതിനും ഒരു വാല്യൂ ഇല്ലാതാവും.
അതെ
അപ്പം ഇതൊക്കെയാണ് സംഭവം. ഞങ്ങൾ ഇപ്പോൾ സെപ്പറേറ്റഡ് ആണ്. മോൻ്റെ കാര്യങ്ങൾ നോക്കി. മോൻ നൈപുണ്യ സ്കൂളിലാണ് പഠിക്കുന്നത്, ഒന്നാം ക്ലാസ്സിലേക്ക് പോകണു. ഹാപ്പി ആയിട്ടിരിക്കുന്നു ഞാൻ. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മളൊരു റിലേഷൻ വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ലൈഫിലേക്ക് താഴേക്ക് പോന്നു കഴിയുമ്പോഴാണ് നമുക്കതിനെ അയ്യോ എന്നൊരു തോന്നൽ വരിക. പക്ഷെ നമ്മളൊരു റിലേഷൻ നമ്മൾ അല്ലെങ്കിൽ അതിൽ നിന്ന് മാറിയിട്ട് നമ്മൾ ഓക്കെ ആണ്, നമ്മൾ ഓക്കെ ആയാൽ മതി. അപ്പം അത് ഏത് റിലേഷൻ ആയാലും, ഇപ്പോൾ ഒരു പ്രണയം ഉണ്ടായിട്ടുള്ള ഒരു നമുക്കൊരു പ്രണയത്തിൽ നിന്നാണെങ്കിലും നമ്മൾ റിക്കവർ ചെയ്ത് വന്നിട്ട് നമ്മൾ മുന്നേക്ക് നല്ല രീതിയിൽ പോയാൽ മതി. അവിടുന്ന് താഴെ പോയി ഡിപ്രഷനായി ഹോസ്പിറ്റലൈസ്ഡായി ആത്മഹത്യ അതൊന്നും അല്ലാണ്ട് ഒരു സ്റ്റെപ്പ് നന്നായി മേലേക്ക് പോകുന്നുണ്ടെങ്കിൽ അത് നല്ലതാണ്.
അതെ അതെ, അതാ നല്ല.
ഞാൻ പറഞ്ഞില്ലേ, ഈ എല്ലാ സമയവും കടന്നു പോകും. ഒന്നിനും സ്റ്റെബിലിറ്റി ഇല്ല ലൈഫിൽ. ഇപ്പം നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു അരമണിക്കൂറിൽ ഇത് തീരും, ഇത് റെക്കോർഡായിട്ടുണ്ടാവും.
അതെ,
ഈ സമയത്ത് ഞാൻ പറയുന്നതൊക്കെ ഉണ്ടാവുള്ളൂ. ഞാൻ പറയണില്ല, ഞാനിപ്പോൾ പറയുന്ന കാര്യങ്ങളും എൻ്റെ നിലപാടുകൾ നാളെ ഒരു പക്ഷേ മാറിയേക്കാം.
മാറിയേക്കാം.
ഞാൻ ഇപ്പോഴും പറയുന്നത് എടുത്തു പറയണു, ഈ പറയുന്ന ഞാനിപ്പോൾ പറയുന്ന ഈ കാര്യങ്ങളൊക്കെ നാളെ ചിലപ്പോൾ ഈ നിലപാടുകൾ മൊത്തം മാറിയേക്കാം. കാര്യം മനുഷ്യരാണ്, നമ്മൾ ചിന്തിക്കുന്ന പോലെയല്ല നമ്മുടെ ലൈഫ് പോകുന്നത്, നമ്മുടെ എക്സ്പീരിയൻസ് പോകുന്നത്. നമ്മുടെ എക്സ്പീരിയൻസിലൂടെയാണ് നമ്മൾ പല കാര്യങ്ങളും തീരുമാനിക്കുന്നത്, അല്ലെങ്കിൽ പറയുന്നത്, അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നത്.